Kuttippuram Empire College of Science College Day Armadam two K twenty four ശ്രദ്ധേയമായി. പ്രമുഖ ട്രെയിനറും പ്രചോദനാത്മക വക്താവുമായ പ്രവീൺ ചിറയത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരു പാട്ടായാലോ?
ഏയ്, ആരാ പാടാ? പാടാൻ പോയിക്കണ ആരാണ്?
പാടാൻ വെക്കണോ? കൊമ്പങ്ങാട് കോയാ താത്തത്. നിങ്ങൾ പാടിയേ, എന്ത് പറ്റിയ?
നോക്കേ,
ആ.
നമുക്ക് ഒരു ചാൻസ് കൊടുക്കും അവർക്ക്.
എന്ത് ചാൻസാണ്?
ഹലോ, ആ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കല, എന്നെ കാണണമെങ്കിൽ ആദ്യം തന്നെ പന്തം കത്തിച്ചണം.
ആ.
Okay, hello.
Empire College of Science College Day Armadam two K twenty four ശ്രദ്ധേയമായി. പ്രമുഖ ട്രെയിനറും പ്രചോദനാത്മക വക്താവുമായ പ്രവീൺ ചിറയത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ college principal N K Muhammad Ali അധ്യക്ഷത വഹിച്ചു. കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന ലാല മലപ്പുറവും നസീർ ഷിക്കൂസും ചടങ്ങിൽ മുഖ്യാതിഥികളായി.
നമ്മളെ ഈ കോളേജില് നല്ല പാട്ട് പാടാൻ വയ്ക്കണ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് കേറിയല്ലോ.
പെൺകുട്ടിക്ക്
ആ,
പേരൊന്നും അറിയില്ല എന്നാലും.
ഒരു പെൺകുട്ടി പാട്ട് പാടാൻ വയ്ക്കണ, വാ, കമോൺ, ഒരു നല്ല കൈയടി കൊടുക്കണം. ഇതാണ് വേണ്ടത്. ഇന്ന് തന്നെ വൈറലാക്കും ഞങ്ങൾ. വാ, ഇവിടെ നിൽക്ക്. ഞങ്ങള് മൈക്ക് കൊടുത്ത, ഒരു മൈക്ക് കൊടുത്ത. എന്താ പേര്? ഒറ്റ മിനിറ്റ്, അത് മൈക്ക് കൊടുത്ത.
നിഹാല.
ആ.
നിഹാല.
ആ, കൊടുക്ക്. നിഹാലിന്റെ വീട് എവിടെ?
രാമനാട്ടുകര.
രാമനാട്ടുകര. ആ, പാടാൻ ഇത്ര ഇത്ര പെട്ടെന്നൊന്നും ആരും വരലില്ല. എന്റെ ധൈര്യം എന്താ, വല്ലാത്ത ധൈര്യം തന്നെ. ഞാനെന്താ സംഭവം, എനിക്ക് പാടാൻ അറിയില്ല. അപ്പൊ അത് പാളി പോയാല് പിടിച്ചു നിർത്താൻ ആള് വേണല്ലോ, അതുകൊണ്ട് വിളിച്ചാണ്. വിളിച്ചിക്കോ, ഒരു പാട്ട് പാടി കൊടുത്താലോ?
അത് ഏ?
ഞാ- ഞാനല്ല, ഞാനും പുളിപ്പുള പാടിക്കോളാം.
ആയിക്കോട്ടെ.
ஹாய் பேபி, என்னப்பா இப்படி பண்ணிக்கலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரை ஜோசப் இல்லைங்க.
എന്നാ ഞാൻ ഒരു പാട്ട് പാടിയാലോ? കളിക്കാൻ തയ്യാറാണോ? എന്നാ അതിന് പറ്റിയല്ലോ വേണം. എനിക്കും പാട്ടറിയില്ല കേട്ടോ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ പുള്ളിന്ന മിന്നുന്ന.
ചടങ്ങിൽ director Shakir Peringodan, academic director Suhana P, vice principal Ranjusha Radhakrishnan, registrar T V Sreekumar, health science director Vishakhunni എന്നിവർ ആശംസകൾ അറിയിച്ചു. College union vice chairperson Rabiya Hisana സ്വാഗതവും യൂണിയൻ പ്രതിപക്ഷ നേതാവ് ദേവപ്രിയ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഡി ജെയുമുണ്ടായി. News bureau, Kuttippuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.